അൽ അഖ്സ രക്തസാക്ഷി ആശുപത്രിക്ക് നേരെ ഇസ്രായേൽ സൈന്യം നടത്തിയ വ്യോമാക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെട്ടു. മധ്യഗാസയിൽ ഓരോ മിനിറ്റിലും സ്ഫോടനം നടക്കുകയാണ്. നൂറുകണക്കിന് ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഡസൻ കണക്കിന് മൃതദേഹങ്ങൾ തെരുവിൽ ചിതറിക്കിടക്കുകയാണെന്നും രക്ഷാപ്രവർത്തകർക്ക് അവിടേക്കെത്താൻ പറ്റാത്ത അവസ്ഥയാണെന്നും റഫയിലെ കുവൈറ്റ് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ ഡയറക്ടർ പറഞ്ഞു. വെടിനിർത്തൽ നിർദ്ദേശത്തോടെ ഹമാസ് അനുകൂലമായി പ്രതികരിക്കുമെന്നാണ് പ്രതീക്ഷയെന്ന് ഖത്തർ ഈജിപ്ത് മധ്യസ്ഥർ പറഞ്ഞു. ഗാസയിലെ എല്ലാ ആശുപത്രികളും ആക്രമിക്കപ്പെട്ടതിനാൽ പരിമിതമായ സൗകര്യങ്ങൾ മാത്രമുള്ള അൽ അഖ്സ ആശുപത്രിയാണ് പ്രധാന ആശുപത്രിയായി പ്രവർത്തിക്കുന്നത്. ആശുപത്രിയിൽ ഭീകരമായ ദൃശ്യങ്ങളാണ് കാണാൻ കഴിയുന്നതെന്നും ഡോക്ടർ വിത്തൌട്ട് ബോർഡേഴ്സിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന ശിശുരോഗ വിദഗ്ധനായ ഡോക്ടർ തന്യ ഹാജ് ഹസൻ പറഞ്ഞു. ഇതൊരു വംശഹത്യാ സൈറ്റായി മാറിയെന്നാണ് തീവ്രപരിചരണ വിഭാഗത്തിലെ ഒരു സഹപ്രവർത്തകൻ തനിക്ക് സന്ദേശം അയച്ചത്. കൂട്ടക്കൊല എന്നവർ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. കാഷ്വാലിറ്റിയുടെ വീഡിയോ ദൃശ്യങ്ങൾ അവർ എനിക്ക് അയച്ചിരുന്നു. അവിടെ രക്തത്തിൽ കുളിച്ച നിലയിലാണെന്നും തന്യ ഹാജ് ഹസൻ പറഞ്ഞു. പലസ്തീനുകളുടെ സുരക്ഷ ഉറപ്പാക്കാതെ വെടിനിർത്തൽ കരാർ അംഗീകരിക്കില്ലെന്ന് ഹമാസ് തലവൻ ഇസ്മയിൽ ഹനിയ പറഞ്ഞു. ഇസ്രയേൽ ഗാസയിൽ വംശഹത്യ തുടരുകയാണ്. പലസ്തീൻ ജനതയെ തുടച്ചു നീക്കാൻ ലക്ഷ്യമിട്ടുള്ള ആക്രമണം തുടരുമ്പോഴും അത് അവസാനിപ്പിക്കാൻ ലോകരാഷ്ട്രങ്ങൾക്ക് കഴിയുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഒക്ടോബർ 7-ന് തുടങ്ങിയ ഇസ്രയേൽ ആക്രമണത്തിൽ 36,801 പേരാണ് ഇതുവരെ ഗാസയിൽ കൊല്ലപ്പെട്ടത്. 83,000-ലധികം പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 70 പലസ്തീനികൾ കൊല്ലപ്പെടുകയും 150 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി പലസ്തീൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. മധ്യഗാസയിലെ നുസ്രൈത്ത് മേഖലയിൽ ശനിയാഴ്ച ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 274 ഹമാസും അറിയിച്ചു. 698 പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. 64 കുട്ടികളും 57 സ്ത്രീകളും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടുന്നു. കൊല്ലപ്പെട്ടവരിൽ തങ്ങൾ ബന്ദികളാക്കിയ നിരവധി ഇസ്രയേലികളുണ്ടെന്നും ഹമാസ് ആരോപിച്ചു. ആക്രമണങ്ങൾക്കിടെ നടന്ന പ്രത്യേക ദൌത്യത്തിലൂടെ 4 ബന്ദികളെ ഇസ്രയേൽ സൈന്യം രക്ഷിച്ചിരുന്നു. മേഖലയിൽ ഹമാസുമായി കരവ്യോമമാർഗം ശക്തമായ ഏറ്റുമുട്ടലാണുണ്ടായത്. അതേസമയം ബന്ദികളെ മോചിപ്പിക്കാൻ നടത്തിയ 2 മണിക്കൂർ നീണ്ട സങ്കീർണമായ ഓപ്പറേഷനിടെ ജീവൻ നഷ്ടമായവരുടെ എണ്ണം 100-ന് താഴെയാണെന്ന് ഇസ്രയേൽ പറയുന്നു. ബന്ദികളെ രക്ഷിക്കുന്നതിനിടെ ഒരു ഇസ്രയേലി സൈനികനും കൊല്ലപ്പെട്ടിരുന്നു. അഭയാർത്ഥി ക്യാമ്പായ നുസ്രയത്തിൽ ആയിരങ്ങളാണ് തിങ്ങിപ്പാർക്കുന്നത്. ഇതിനിടെ ഇന്നലെയും മധ്യഗാസയിൽ ഇസ്രയേൽ ആക്രമണം തുടർന്നു. ദെയ്ർ അൽ ബലാഹിലും അൽ ബുറൈജിലും വീടുകൾക്ക് നേരെയുണ്ടായ വ്യോമാക്രമണത്തിൽ 6 പേർ കൊല്ലപ്പെട്ടു. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന ആക്രമണങ്ങൾ നിലവിലെ വെടിനിർത്തൽ ചർച്ചകളെ പ്രതികൂലമായി ബാധിച്ചേക്കും. പലസ്തീനുകളുടെ സുരക്ഷ ഉറപ്പാക്കാത്ത പക്ഷം വെടിനിർത്തൽ കരാർ അംഗീകരിക്കില്ലെന്ന് ഹമാസും പ്രതികരിച്ചു. 37,000-ലധികം പേരാണ് ഇതുവരെ ഗാസയിൽ കൊല്ലപ്പെട്ടത്. അതിനിടെ US president Joe Biden മുന്നോട്ട് വെച്ച വെടിനിർത്തൽ കരാറിൽ ഒരു തീരുമാനം ഹമാസോ ഇസ്രയേലോ എടുക്കാത്ത സാഹചര്യത്തിൽ ആശങ്കയേറുകയാണ്. എന്നാൽ ഈ കരാർ അംഗീകരിച്ച് ഇതുമായി ഇസ്രയേൽ മുന്നോട്ടു പോകാനുള്ള സാധ്യതയും മങ്ങി. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ് ഇസ്രയേൽ മന്ത്രിമാർ. News desk Keralakaumudi.